ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അമ്പലത്തിലോട്ട് പോയതിൻ്റെ കേട്ടോ. ഇവിടെ വളരെ പ്രശസ്തമായ ക്ഷേത്രമുണ്ട്. കോങ്കോയിൽ തന്നെ വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ ഇവിടെ lubumbashi-യിലാട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടാട്ടോ നമ്മൾ പോകണം. നമ്മൾ എന്ത് വിശേഷം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും വരുന്ന ക്ഷേത്രങ്ങളാട്ടോ ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ക്ഷേത്രങ്ങളെ പറ്റി ഇവിടെ എന്തൊക്കെയാണ് പ്രതിഷ്ഠ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇപ്പം നമ്മളുള്ളത് ഇവിടെ lubumbashi-യിലുള്ള ഹിന്ദു ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ ആദ്യം വന്ന് എന്താ പറയുക പ്രാർത്ഥിക്കുന്ന സ്ഥലം ഇവിടെയാണ്. തൊട്ടപ്പുറത്ത് വേറൊരു ക്ഷേത്രമുണ്ട്. ഒരു മൂന്ന് ക്ഷേത്രം ഈ ഒരു കോമ്പൗണ്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇത് ഹിന്ദു ക്ഷേത്രമല്ല ഈ ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് മുഴുവനായിട്ട് ഈ അമ്പലവും കാര്യങ്ങളും എങ്ങനെയാണെന്നും ഇവിടുത്തെ ഓരോ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ. കുറേ നാളായി ഞാനപ്പോൾ ഈ വീഡിയോ പ്ലാൻ ചെയ്യാൻ ഇപ്പോഴാണ് പറ്റിയത്. പിന്നെ ഞാനിപ്പോൾ പറയണത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ, തൊട്ടപ്പുറത്ത് എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ എല്ലാവർക്കും സോയ വിഷ്ണു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ഒരു ക്ഷേത്രത്തിന് അറിയപ്പെടുന്നത് സ്വാമി നാരായണ മന്ദിർ എന്നാണ് കേട്ടോ. നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത് വലിയൊരു ഹോളാണ്. ഈ ഒരു ഹോളിൻ്റെ ഒരു ഭാഗത്തായിട്ട് അവിടെ എല്ലാ പ്രതിഷ്ഠകളും കാര്യങ്ങളും ഉള്ളത്. ഇവിടുത്തെ പ്രതിഷ്ഠകൾ വരുന്നത് ശ്രീരാമനും കൃഷ്ണനും വിഷ്ണു ഭഗവാനും ദേവിയുമാട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒരു നോർത്ത് ഇന്ത്യൻ രീതിയിലാണ് കേട്ടോ. നമ്മുടെ സൗത്ത് ഇന്ത്യൻ രീതിയിൽ അധികം കാര്യങ്ങൾ ഒന്നുമില്ല, എല്ലാം ഒരു നോർത്ത് ഇന്ത്യൻ രീതിയിലാട്ടോ. അപ്പോൾ ചടങ്ങുകളായാലും കാര്യങ്ങളായാലും എല്ലാം വരുന്നത് നോർത്ത് ഇന്ത്യൻ രീതിയിലാട്ടോ. അത്യാവശ്യം കുറച്ച് അധികം പേർക്ക് എന്താ പങ്കെടുക്കാൻ പറ്റിയുള്ള രീതിയിലുള്ള ഒരു പ്രാർത്ഥന ഹോളാട്ടോ ഈ ഒരു എന്താ പറയുക ഈ ഒരു അമ്പലത്തിൻ്റെ ഉൾഭാഗം തന്നെ പറയാം. അപ്പോൾ ഇവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും വന്നിരിക്കണതും എല്ലാ കാര്യങ്ങളും ചടങ്ങുകളും പങ്കെടുക്കുന്നതും ഈ ഒരു പ്രാർത്ഥന ഹാളിൽ ഇരുന്നു കൊണ്ടാട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രങ്ങളിലെല്ലാം വളരെയധികം ഈ ഒരു രാജ്യത്തിന് വളരെ പേര് കേട്ടത് കൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്ന് തന്നെ ആൾക്കാർ വരാറുണ്ട് കേട്ടോ ഇവിടുത്തെ പല ചടങ്ങുകൾക്കും കാര്യങ്ങൾക്കെല്ലാം. നമ്മളത് കഴിഞ്ഞ് ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്നതാട്ടോ ഹനുമാൻ്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠ കേട്ടോ. വളരെ കുറച്ച് മാസങ്ങളായിട്ടുള്ള കേട്ടോ ഈ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അന്ന് നമ്മൾ വന്നിരുന്നു. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വലിയ രീതിയിലുള്ള ചടങ്ങുകളായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ ഈ ഒരു ക്ഷേത്രത്തിൽ നടന്നത്.
ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ ഇവിടെ ഈ ഒരു കോമ്പൗണ്ടിൽ മൂന്ന് ക്ഷേത്രങ്ങളായിരുന്നു ഉള്ളത്. അപ്പോൾ ഒന്നാമത്തെ ക്ഷേത്രത്തിൽ നമ്മൾ പോയി, രണ്ടാമത് വരണത് ഇവിടെ ശിവൻ്റെയാണ് ഇവിടെ പ്രതിഷ്ഠ വരുന്നത്. ഇപ്പൊ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ ഭയങ്കരമായിട്ട് പ്രത്യേകത തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിലോട്ട് കയറാം. എല്ലാ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കയറാം. പിന്നെ നമുക്ക് ധാരയൊക്കെ ചെയ്യാം. ഇവിടെ അടുത്ത് നമുക്കൊരു ചെറിയൊരു കിണറിൻ്റെ ഒരു ഇതുണ്ട്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് നമുക്ക് ഇവിടുത്തെ ശിവൻ്റെ മേലെ നമുക്ക് ധാരയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ആ ഇവിടുത്തെ ഇതിൻ്റെ പ്രതിഷ്ഠ വളരെ കുറച്ച് മാസങ്ങളായിട്ട് കേട്ടോ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ പ്രതിഷ്ഠയ്ക്കൊക്കെ ഞാൻ വന്നിരുന്നു. അന്ന് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ കയറിയില്ല അതിൻ്റെ ഉള്ളിലോട്ട്. അപ്പൊ നമുക്ക് ആർക്ക് വേണം നമുക്ക് ഉള്ളിലോട്ട് അങ്ങനെ പ്രായമോ നമ്മുടെ അങ്ങനത്തെ ഒരു ഇതോ ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ ആർക്ക് വേണം ഉള്ളിലോട്ട് കയറാം, ധാരയും കാര്യങ്ങളൊക്കെ ചെയ്യാട്ടോ. പിന്നെ വേറെ ഇതൊക്കെ ഒരു നോർത്ത് ഇന്ത്യൻ രീതിയിലാട്ടോ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും വരുന്നത് മെയിനായിട്ട്. അതുകൊണ്ടാണ് ഉള്ളിലോട്ട് കയറാനും ധാര ചെയ്യാമെന്നൊക്കെ പറ്റുമെന്ന് ഞാൻ പറഞ്ഞത്.
ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഒരു ക്ഷേത്രമാട്ടോ ഈ ഒരു ശിവൻ്റെ. ഈ ഒരു ക്ഷേത്രത്തിന് അറിയപ്പെടുന്നത് ശ്രീ സിദ്ധേശ്വർ മഹാദേവ് മന്ദിർ എന്നാണ്. അപ്പോൾ ഇതിൻ്റെയും പ്രതിഷ്ഠ നടത്തിയിട്ടും കുറച്ച് മാസങ്ങളേയുള്ളൂ. ഹനുമാൻ്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠ സമയത്ത് തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു പ്രതിഷ്ഠ ഇവിടെ നടന്നത്. ഈ ഒരു പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ഈ ഒരു ശിവൻ്റെ പ്രതിഷ്ഠ നടന്നത് പ്രാണപ്രതിഷ്ഠ രീതിയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, വലിയ രീതിയിലുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വലിയ ഹോമങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നത്. ആ ഒരു പ്രതിഷ്ഠയുടെ അന്ന് നമ്മൾ എല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഈ ഒരു ശ്രീകോവിലിൻ്റെ ഉള്ളിലോട്ട് കയറി തൊഴുകയും ഈ ഒരു പ്രതിഷ്ഠിച്ചുള്ള ഒരു ശിവനെ തൊട്ടു തൊഴുകയും എല്ലാം നമ്മൾ അന്ന് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ കൺ എൻ്റെ കണ്ണിൽ പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ധാര ചെയ്തിട്ട് ഈ വെള്ളമൊക്കെ പോകണ അവിടെ ഒരു പശുവിൻ്റെ തലയാട്ടോ വെച്ചത്. ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഇങ്ങനെ പശുവിൻ്റെ തല ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇവിടുത്തെ മൂന്നാമത്തെ ക്ഷേത്രമാട്ടോ ശ്രീ സനാതൻ മന്ദിർ എന്ന് പറയുന്നത്.
നമ്മളിപ്പോ രണ്ട് ക്ഷേത്രങ്ങൾ കണ്ടു. ഇതാട്ടാ ദേ ഇവിടെ പശു ഉണ്ട് കേട്ടോ. ഇതില് നമുക്കിത് രണ്ട് മൂന്ന് പശു ഉണ്ട്. ഞാനത് കാണിക്കാം. പശു ഇടയിൽ ശബ്ദം ഉണ്ടാക്കി. അപ്പൊ ഇതാട്ടോ മൂന്നാമത്തെ ക്ഷേത്രം വരുന്നത്. അപ്പൊ കയറി വരുമ്പോ തന്നെ നമുക്ക് തുളസിത്തറ കാണാം. ഇവിടെ നമുക്ക് എന്താ പറയാ, ഇതിന് മുന്നേ കയറിയ നമ്മൾ ക്ഷേത്രത്തിലും കാണായിരുന്നു. ഫ്രണ്ടിൽ രണ്ട് തുളസിത്തറ, ഇവിടെ തുളസിത്തറയൊക്കെ കാണാം. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് കയറാം ഈ ഒരു ക്ഷേത്രത്തിന്റെ.
ഞാൻ ഈ അമ്പലത്തിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോഴേ ഞാൻ അന്വേഷിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ആർ കോങ്ങിലെ ഏറ്റവും വലിയ പ്രശസ്തമായ ക്ഷേത്രം എന്നറിയപ്പെടുന്നത് കിൻഷാസയിലുള്ള ശ്രീ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രമാണ്. പക്ഷേ എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന രണ്ടാമത്തെ ക്ഷേത്രമെന്ന് അറിയപ്പെടുന്ന ഈ ഒരു സനാതൻ മന്ദിർ എന്നാണ് കേട്ടോ.
ഈ ഒരു അമ്പലത്തിലെ പ്രതിഷ്ഠകൾ വരുന്നത് ഗണപതി, അയ്യപ്പൻ, ശിവൻ, ദേവിയൊക്കെ ആയിട്ട് ഇവിടത്തെയും പ്രതിഷ്ഠകളൊക്കെ വരുന്നത്. വൃശ്ചികമാസത്തിൽ ഇവിടെ അയ്യപ്പ വിളക്കെല്ലാം നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷം വരുന്നുണ്ട് ജന്മാഷ്ടമിയെല്ലാം. അപ്പോൾ അതിനൊക്കെ വലിയ വലിയ രീതിയിലുള്ള ചടങ്ങുകളുണ്ട്. ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയ രീതിയിലുള്ള ചടങ്ങുകളും കാര്യങ്ങളും വലിയ എന്താ പറയുക വലിയ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ ഒരു ടൈമിൽ ഇവിടെ തന്നെയായിരിക്കും ഫുഡ് കാര്യങ്ങളൊക്കെ. അതിനുള്ള എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഈ ഒരു അമ്പലത്തിൽ തന്നെ ഉണ്ട്. ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ അമ്പലങ്ങളിലേക്ക് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഈ അമ്പലത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വളരെയധികം പ്രശസ്തമായ ഒരു അമ്പലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടികൾക്ക് പങ്കെടുക്കാൻ തന്നെ ദൂരത്തുനിന്ന് ഹിന്ദുക്കൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞ് കേട്ടു, ഇങ്ങനെ വളരെ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വന്ന് ഈ ഒരു കാര്യങ്ങൾ പങ്കെടുക്കാറൊക്കെ ഉണ്ടെന്ന്. ഈ അമ്പലത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു വലിയ നോട്ടീസ് ബോർഡ് കാണാം കേട്ടോ. ഈ നോട്ടീസ് ബോർഡിൽ കാണുന്ന ഈ ഒരു ഫോട്ടോസ് എല്ലാം വന്ന് ഇവിടെ സ്പോർട്സ് പരമായ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടാട്ടോ. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയിലെല്ലാം സ്പോർട്സ് പരമായ കാര്യങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ട്. ഇവിടെയാണ് അതിൻ്റെ മത്സരങ്ങളെല്ലാം നടക്കാറ്. ഈ അമ്പലത്തിന് ചേർന്നുള്ള ഈ മുൻവശത്താണ് എല്ലാ സ്പോർട്സ് പരമായ കാര്യങ്ങളും നടത്താറ്. അപ്പോൾ അതിൻ്റെ ഒരു പങ്കെടുത്ത് വിജയിച്ചവരുടെ ഫോട്ടോ ആട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഇവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ വന്നാൽ ഫുഡ് കൊടുക്കുക.
പിന്നെ ദേ കാണുന്ന ആൾക്കാരാട്ടോ നേരത്തെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഓലിട്ട് വിളിച്ച ആൾക്കാർ, പശുക്കൾ. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പശുക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ടിലാണ് ഈ ഒരു പശുത്തൊഴുത്ത് വരണത്. അപ്പോൾ ഇവിടെ ഈ പശുക്കൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കാനാണ് ഇവിടെ പപ്പന്മാർ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ മൂന്ന് ക്ഷേത്രങ്ങളൊക്കെ കയറി തൊഴുതിട്ട് നമ്മൾ ഇറങ്ങാണ്. ഞാൻ വളരെയധികം ഹാപ്പി ആട്ടോ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണേൽ. കാരണം കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ അത് ലാഗായി ലാഗായി പോവായിരുന്നു. പക്ഷേ ഇന്നെങ്കിലും നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ പറ്റി. അപ്പോൾ ഇതുപോലെയുള്ള കോങ്കോളത്തുള്ള വിശേഷങ്ങളും പുതിയ പുതിയ കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.